എന്തോ നെറ്റ് പ്രോബ്ലം വന്നു വിട്ടു വീണ്ടും. ഓക്കെ, നാളെ കർക്കിടകവാവ് പൊതു അവധിയാണ്. ഇന്ന് നല്ല മഴയായിരുന്നു. ഇന്നലത്തെ യാത്ര, ഒരു ചോക്കോബാർ കഴിക്കൽ തൊണ്ട പ്രശ്നമായിട്ടുണ്ട്. നാളെ വെയിലിടാൻ ഏറാനായിട്ട് നിൽക്കണോ? നിന്നാൽ എന്താകും അവസ്ഥ? പോകാതിരിക്കാൻ പറ്റില്ല, പോകണം. അങ്ങനെ കുറേയേറെ ടെൻഷനുകളിൽ കൂടിയാണ് ഇപ്പോഴത്തെ യാത്ര. ആരും വരുന്നില്ല, എന്നോടൊന്നും പറയുന്നില്ല. എന്തായാലും ഞാൻ 9:30 വരെ ഇങ്ങനെ അമ്മേ ഇരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒറ്റയ്ക്കാണേലും ഇങ്ങനെ ഇരിക്കും, തപസ്സിരിക്കുന്ന പോലെ ഇരിക്കും. ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരണം കേട്ടോ. ലൈക്ക് വേണം. പുതിയ ആൾക്കാരാണെങ്കിൽ എനിക്കൊന്ന് സബ് ചെയ്ത് തരണം. ഇതൊക്കെ ഒരു അഭ്യർത്ഥനയാണ്. ഇതുവരെ ഒറ്റ ലൈക്കും വന്നില്ല. ആരുമില്ല എന്നുണ്ടോ ഇല്ലത്ത്?
ഇങ്ങനെ വെറുതെ നേരം, അല്ല, കുറേ നേരം ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഉറക്കം വരും. ഇങ്ങനെ ഇരിക്കുന്ന ഒരാളല്ലാത്തതുകൊണ്ട് ഓങ്കാറിന്റെ കരച്ചിൽ കേൾക്കണ്ടല്ലോ, എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ടോ? എന്തോ അച്ഛനും മോനും കൂടി ബഹളം വയ്ക്കുന്നുണ്ട്. ഇന്നേ ഈ വീട്ടിലെ ലൈറ്റുകളൊക്കെ ഭയങ്കരമായിട്ട് വെളിച്ചം കുറഞ്ഞിട്ടാണ് കത്തുന്നത്. ഞാനൊരു ചെറിയ പണി ചെയ്ത് നോക്കട്ടെ. ഓക്കെ, ഇതിനെന്തോ പ്രശ്നമുണ്ട്. അങ്ങനെ തന്നെ നിന്നോണേ രാജേഷ്. ഓ, ഈ ലൈറ്റ് തെളിച്ചില്ലെന്ന് വെച്ചാൽ എന്റെ മുഖം കാണില്ല. അത് തെളിച്ചു കഴിഞ്ഞാൽ ഈ കണ്ണിൽ ഉണ്ടോ പേടിയാവും. എനിക്ക് തന്നെ എന്നെ നോക്കുമ്പോൾ പേടിയാവുന്നു. ഇപ്പൊ കുഴപ്പമില്ല. എന്താ മോനെ വിശേഷം? സുഖമായിരിക്കുന്നു? ഒരു ലൈക്ക് തന്നോളൂ കേട്ടോ. ഇത്തിരി നേരമായി ഞാനിവിടെ ഒറ്റയ്ക്കിരിക്കുന്നു, നിങ്ങളെ ആരെയും കണ്ടില്ല. എങ്കിലും ഇവിടെ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചു.
ആ ലൈറ്റ് ഓഫ് ചെയ്താലോ? നാളെ ആ ഇത് മതി. നാളെ പകല് ലൈവ് വരാം. രാവിലെ അമ്പലത്തിൽ പോകണം ബലിയിടാനായിട്ട്. എന്നിട്ട് വന്നിട്ട് ലൈവ് പോകണം. ഏതോ ഒരു മോറിൽ പിടിച്ച് ഞെക്കിയതാ, ആകെ പോയി. മുഹമ്മദ് സയ്യിദ് ഒറ്റയ്ക്കിരുന്ന് എന്ത് പറയാനെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെറുതെ മിണ്ടാതിരിക്കണത്. എന്താ പറയാ, ആരെങ്കിലുമൊക്കെ എന്നോട് എന്തെങ്കിലുമൊക്കെ പറയാൻ വരും എന്ന് വിചാരിച്ചിട്ട് കാണുന്നില്ല. മുഹമ്മദ് എവിടെ നിന്നാ? കേരളത്തിലാണോ അതോ പുറത്തോ? മലപ്പുറം, കോഴിക്കോട്?
ഞാൻ വിചാരിക്കുകയാണ്, വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്കെന്തെങ്കിലും വർക്കും കൂടി ചെയ്യാമായിരുന്നു. എൻ്റെ കുട്ടിയാണല്ലോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുന്നിടം വരെ നിങ്ങൾ തന്നെ ഇവിടെ ഇരുന്നോളൂ കേട്ടോ. ഞാൻ എൻ്റെ ഇത്തിരി പണികളൊക്കെ തീർത്തിട്ട് വരാം.
ജലദോഷമാവാം ചെവി കടിക്കുന്നത്. ശാലു, ശാലു, നിങ്ങൾ എങ്ങോട്ട് പോയതാ? എങ്ങോട്ട് പോയതാ? എങ്ങോട്ട് പോയതാ? ആ ആ ഓ ആ. ഇനി ഇവിടെ വലിയൊരു രംഗം നടക്കും. ഈ പെയിന്റിങ്, കളറിങ് എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല. ഇപ്പൊ കാണാട്ടോ. ഇപ്പൊ ഇവിടെ എന്താ നടക്കണം? എടാ, ഈ വാതിൽ കുറെ നേരം തുറന്നിട്ടാലേ എനിക്ക് പ്രശ്ന തണുപ്പ്. ഓ.
അപ്പുറത്ത് വരാൻ സമ്മതിച്ചില്ല.
ഏ?
അപ്പുറത്ത് വരാൻ.
ആ ആ ആ ആ അമ്മ ലൈവ് പോയിക്കൊണ്ടിരിക്കുക.
ഞാനേ ഞാനും ഉണ്ട്.
ആ. ഏ ഏ ഏ?
ഞാനും അമ്മയുടെ കൂടെ.
ആ, ഞാനും അമ്മയുടെ കൂടെ വേണ്ട. ഏ, അനങ്ങാതി, അത് സ്റ്റാൻഡ് തട്ടരുത്. ഇതെടുത്ത് വെക്കട്ടെ.
എടുത്ത് വെക്കണ്ട.
ആ, പിന്നെ എടുത്ത് വെക്കണ്ട.
ഇതിനാ എടുത്ത് വെക്കുന്ന?
എന്തിനെടുത്ത് വെക്കണേന്നാ? ഇത് നീ കുറച്ചുകൂടി വലിയ ചേട്ടനാവട്ടെ, അപ്പൊ ഇതൊക്കെ തരാട്ടോ. ഇപ്പൊ എടുക്കരുത് കേട്ടോ.
ഞാൻ എടുക്കില്ല.
ആ ആ, നല്ല കൂട്ടനാണല്ലോ. ആ.
ഇത് എവിടുന്നാ അമ്മ വന്ന?
ഹരിടാ. എന്തപ്പാ അതെന്നതാ?
ഫോണിന്റെ
ഇവിടെ തന്നെ. ഇത് ഫോണിന്റെ ഒന്നുമല്ല, അത് അതിന്റെ എങ്ങാനാവും, അതിന്റെ എങ്ങാനാവും ആ സാധനത്തിന്റെ.
അറിയില്ല.
ഏ
അറിയില്ല.
ആണോ? ഈ പാത്രം അടച്ചിടാവോ? തണുപ്പടിക്കുമ്പോഴേ അമ്മയ്ക്ക് മൂക്കടയുണ്ട്. അയ്യോ, കൊച്ചു ചോറുണ്ടോ? എന്താ കഴിച്ചേ? എന്നിട്ട് വയറാകെ പോയി കിടക്കും. വയറ് കാണട്ടെ.
ഫുഡ് കഴിച്ചെന്ന് പറയാ.
ആ ഫുഡ് കഴിച്ചോ? എന്താ കഴിച്ചേ?
മൂന്നെണ്ണം രണ്ടെണ്ണം മൂന്നെണ്ണം രണ്ടെണ്ണം
മൂന്നെണ്ണം രണ്ടെണ്ണം മൂന്നെണ്ണോ? എന്ത്
മൂന്നെണ്ണം രണ്ടെണ്ണം മൂന്നെണ്ണം രണ്ടെണ്ണം.
എന്താണ്?
അയ്യോ, കൊറേ ഭക്ഷണങ്ങൾ കഴിച്ചു.
ആ കൊറേ ഭക്ഷണം കഴിച്ചോ? അവിടെ വന്നിട്ട് നീ എനിക്ക് ഒന്നും കൊണ്ട് തന്നില്ലല്ലോ. നീ എന്താ എനിക്ക് തരാത്ത?
അമ്മ
എനിക്ക് വേറെ ആരെങ്കിലും ഉണ്ടോ തരാനായിട്ട്?
ഞാനല്ല.
എന്നിട്ട് നീ തന്നില്ലല്ലോ. തന്നോ?
ഞാൻ സ്കൂളിൽ പോകുമ്പോ
എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ.
ഞാൻ തരാം.
തരുമോ? ആ എന്നാ അമ്മയുടെ കൂടെ ലൈവിലേക്ക് വരുന്നുണ്ടോ? വെറുതെ ഇവിടെ ഇത്തിരി നേരമൊക്കെ നോക്കിയിരിക്കാം. അവരാരും വന്നിട്ടൊന്നുമില്ല. അമ്മ വെറുതെ ഇങ്ങനെ ലൈവ് നോക്കിയിരിക്കുക. പറഞ്ഞോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അമ്മ, എനിക്ക് അവരെ കാണാൻ നാണമുണ്ട്.
ഓ, അതിന് അവിടെ ആരുമില്ല, നമ്മളല്ലേ അവിടെ ഉള്ളൂ. ദേ അമ്മയും മോനും മാത്രം.
എനിക്ക് അവരെ കാണാൻ നാണമുണ്ട്.
എടാ അവിടെ നമ്മളല്ലേ ഉള്ളൂ, വേറെ ആരുമില്ലല്ലോ.
ഇനി അമ്മ എനിക്ക് അവരെ കാണാനും നാണം.
അവിടെ നമ്മളല്ലേ കുഞ്ഞെ. ദേ ഞാനിരിക്കുന്നു, നീ ഇരിക്കുന്നു.
ഏത് ഏത്?
ആ ഏ അല്ലേ, നമ്മളല്ലേ ഉള്ളൂ. അവിടെ ആരെങ്കിലും ഉണ്ടാവോ? സുഖമാണ് എല്ലാവർക്കും എന്ന് ചോദിച്ചേ.
എനിക്ക് ഹായ് കൊടുക്കാനാണ് ഇഷ്ടം.
ഏ
ഹായ് കൊടുക്കാൻ.
ഹായ് കൊടുക്കാനോ? ഹായ് കൂട്ടുകാരെ എന്ന് വിളിക്കും. അത് അമ്മയുടെ ഫോണിന്റെ കവർ കൂട്ടി വെച്ചിരുന്ന. അയ്യോ, മറ വയ്ക്കല്ലേ, അങ്ങനെ മറ വയ്ക്കരുത്, അങ്ങനെ മറച്ചു പിടിക്കാൻ പാടില്ല. ഏ അങ്ങനെ ചെയ്യല്ലേ,
ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വായിച്ചത്.
അമ്മേനെ അവര് ചീത്ത പറയാ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മ ആ വായിൽ വെക്കാൻ കൊള്ളില്ല.
അമ്മ,
ഓ
അവരിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
കിക്കിള് കൂട്ടാൻ അവരവിടെ ഇല്ല, അവരെവിടെയോ ഒക്കെയാണ്. ദേ ആ സ്റ്റാൻഡ് തട്ടി മറിച്ചിടല്ലേ, സ്റ്റാൻഡ് പിടിക്കണ്ട.
നമ്മളടുത്ത് വന്നില്ലേ?
ഇങ്ങോട്ടാ ആ ഫോണിന്റെ കവർ താ. നീ എൻ്റെ അടുത്ത് മാറിക്കോ, എനിക്ക് ജലദോഷം വരുന്ന പോലെ തോന്നുന്നുണ്ട്.
അമ്മ, ഞാൻ വലിയതായിട്ടല്ലേ ഉണ്ണീനകത്ത് ഉണ്ണീനകത്ത്.
നിനക്ക് പകരും. ആ ആ വലിയ ചെക്കനായി, വലിയ ചേട്ടനായി. എത്ര വയസ്സാ?
38.
38 വയസ്സായോ?
ആ.
ഇങ്ങോട്ട് നോക്കി, മുഖത്ത് മീശയൊക്കെ ഒന്ന് നോക്കട്ടെ. ദേ അങ്ങോട്ട് നോക്കി കാണാൻ പറ്റും. ആ ഉണ്ട് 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 ഉണ്ട്.
താടിയോ?
താടി വന്നിട്ടില്ല, മീശ വന്നിട്ടുണ്ട്.
താടിയും മീശയും.
എടാ സത്യടാ, നിനക്ക് ഇങ്ങനെ പൊടി മീശ വന്നിട്ടുണ്ട്.
ഒരു മീശയും താടി താടി വന്നിട്ടുണ്ട്.
അച്ഛൻ കണ്ടോ? അയ്യോ, താടി വന്നിട്ടില്ല, മീശ വന്നിട്ടുണ്ട്. ദേ ആ മൊബൈലിൽ നോക്കിക്കേ.
ഒരു സ്കെച്ച്.
അതൊന്നും എടുക്കല്ലേ. അയ്യോ, അതിൽ വരയ്ക്കരുത് ഭഗവാനെ. ഇത് അമ്മയ്ക്ക് പെയിന്റ് ചെയ്യാനുള്ളതാ.
എന്തെങ്കിലും വരയ്ക്കട്ടാ?
ആ അതിലൊക്കെ വരച്ചു.
ബുക്കെന്തേ?
ബുക്ക് ദേ അവിടെ അവിടെ ദേ. ആ സ്റ്റാൻഡ് തട്ടാതെ പോണട്ടോ.
എന്താ?
അമ്മയുടെ വാച്ച് ഓ തട്ടി താഴെ ഇട്ടിട്ട് ഇതെന്താണ്?
സാരില്ല. സാരില്ല.
സാരല്ലേ? കണ്ണു പിടിക്കണ്ടല്ലോ കുഞ്ഞെ, കരയാനാണോടാ കുഞ്ഞെ? പൊന്നു മക്കളാ, നിലത്തോടെ അങ്ങനെ കുത്തി വരയ്ക്കണ്ടടാ. കഴുകിയാലും തുടച്ചാലൊന്നും പോവില്ല. ഞാൻ നിന്നോട് കൂട്ടില്ലാട്ടോ. എടാ നിന്റെ കവളത്ത് എന്താടാ, കൊതുകാണോ? ഇവിടെ അടിച്ചേ. ആ പേനയുടെ മഷി തേച്ച് വെച്ചേക്കണതാ.
യെസ്, വരയ്ക്കാൻ പറ്റി. എനിക്ക് വരയ്ക്കാൻ ധൈര്യമുണ്ട്.
വരയ്ക്കാൻ ധൈര്യണ്ടാ? ആകെ ടൈലാകെ കോറി വരച്ചു. ഇതാരുടെ വീടത്? ഏ, ആരുടെ വീടാ?
അമ്മയുടെ ഉണ്ട്.
നിന്റെ വീടായിട്ടാണോ നീ ഇങ്ങനെ കുത്തി വരയ്ക്കണത്?
പിന്നെ കൈ പിടിക്കുന്നതല്ലേ എന്നെ പോലെ അമ്മ.
ഞാനിങ്ങനെ കുത്തി വരയ്ക്കണമൊന്നുമില്ല.
എന്നെ പോലെ അമ്മ കൊത്തുപിടിക്കുന്നില്ലല്ലോ.
എവിടാ?
ഞങ്ങളല്ലേ കുത്തു വരയ്ക്കണേ?
മതി മതി വരച്ചത്. നീ ബുക്ക് എടുത്തോണ്ട് എന്തിനാ നിലത്ത് വരയ്ക്കണേ? ബുക്ക് വരയ്ക്ക്. ഏയ് എടാ, ബുക്കേല് വരച്ചാ മതിന്ന്. വടി എടുക്കട്ടെ? വടി എടുക്കട്ടെ? ഒരു രക്ഷയില്ല, നിലത്താകെ കോറി വരച്ചോണ്ടിരിക്കുക. കൈയും കാലും വെച്ച് വരയ്ക്കുക എന്നുള്ളത് ഇതിന്റെ ഇടയ്ക്കൂടെയൊക്കെ.
അയ്യേ, തെറ്റി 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 തെറ്റി.
കുഞ്ഞുങ്ങളോട് അധികമൊന്നും പറയാൻ പറ്റില്ലല്ലോ, അവർക്ക് തോന്നണേ ചെയ്യട്ടെ.
കള്ളത്തില്ലേ?
നിറച്ച് കോറി വരയ്ക്കുക.
കള്ളത്തില്ലേ?
ഈ ബ്രഷുകളും കുറച്ച് പെയിന്റുകളും വാങ്ങിച്ചതിന് ശേഷം എനിക്കിതൊന്ന് മര്യാദയ്ക്ക് ആസ്വദിച്ച് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്.
ചിക്ക് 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 ചിക്ക്. എനിക്ക് ഇതുപോലെ എനിക്ക് ഇത് ബോക്സിൽ എനിക്ക് വെക്കാം.
ലൈവില് ഓ live, പക്ഷെ അയ്യോ, അധികം ആരും ഇല്ല.
നമ്മുടെ ഫോൺ.
അതുകൊണ്ട് വെറുതെ ഓരോന്നൊക്കെ കണ്ടോ കാണിച്ചു വെച്ചാൽ പണി നോക്കി.
അമ്മമ്മക്ക്
ഇനി എപ്പോഴാ ഇതിൽ നിന്ന് മൈൻഡ് മാറുക? ഞാൻ ലൈവിൽ നിന്ന് ഇറങ്ങാം. മാറും, ലൈവ് കട്ട് ചെയ്യട്ടോ.
ലൈവ് കത്തി എന്റെ കൂട്ടുകാർ.